ഇതാണ് ബാർസിലോണ എന്ന സ്ഥലത്തെ സാൻ സെബാസ്റ്റ്യാനോ ചർച്ച് ബസിലിക്കയാണ്. നല്ല ഒരു വലിയൊരു ചർച്ചാണ് ഈ കാണുന്നത്. ഇറ്റലിയിലെ ബാർസിലോണ എന്ന സ്ഥലത്തുള്ള ഒരു ബസിലിക്ക ചർച്ചാണ് ഈ കാണുന്നത്. സെബാസ്റ്റ്യാനോസ് പുണ്യാളന്റെ നാമധേയത്തിലുള്ള ഒരു ചർച്ചാണിത്. ഇവിടെ പാദ്രെ പിയോയുടെ വലിയ ഒരു ആരാധകരാണ് ഇറ്റലിക്കാർ. കാരണം അദ്ദേഹം ജീവിച്ചത് മരണമടഞ്ഞെല്ലാം ഇറ്റലിയിലാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പല നിയോഗങ്ങളും പെട്ടെന്ന് സാധിക്കുന്നതായിട്ട് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇറ്റലിക്കാരുടെ പ്രിയപ്പെട്ട ഒരു പുണ്യവാനായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ ബസിലിക്ക വലിയ ഉയരത്തിലുള്ളൊരു ചർച്ചാണ് കണ്ടോ. സാധാരണ ചർച്ചിനെ പോലെയല്ല. എനിക്ക് തോന്നണ ഒരു ഏഴോ എട്ടോ നില, എട്ട് നില പോരാന്ന് തോന്നുന്നുണ്ട്. അത്രയും ഉയരമുള്ള ഒരു ചർച്ചാണ് ഈ കാണുന്നത്. സെന്റ് നിക്കോള the Bari എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ കണ്ട. വളരെ ഉയരത്തിലാണ് ഇതിന്റെ സ്ഥാനം. ഇവിടെ പാദ്രെ പിയോയുടെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ഭക്തജനങ്ങൾ എപ്പോഴും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ച് പോകുന്നത് കാണാൻ സാധിക്കും. വളരെ വലിയ ഭക്തരാണ് ഈ പാദ്രെ പിയോയുടെ ഇവിടെയുള്ള ഇറ്റലിക്കാരെല്ലാം തന്നെ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പാദ്രെ പിയോയുടെ ഒരു സ്റ്റാച്ചു നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ പള്ളിക്ക് ചുറ്റും താഴത്തെ നിലയിലെ കടകളും മുകളിൽ താമസത്തിനുള്ള ഫ്ലാറ്റുകളാണ്. മറ്റൊരു ഇറ്റലിയൻ വിശേഷമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.